ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ നെക്സോൺ EV എടുത്ത ഒരു ഉപഭോക്താവിനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹം നെക്സോൺ EVയിലേക്ക് വന്ന സമയത്തുണ്ടായ പ്രത്യേകതകൾ, എത്ര കറണ്ട് ബില്ല് ലാഭിച്ചു, ഉപയോഗിക്കാൻ എങ്ങനെയുണ്ട്, അങ്ങനെ തുടങ്ങിയിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു ടോക്ക് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മളുള്ളത് ഇതേപോലെ ഒരു വർഷത്തോളമായിട്ട് tiago ev ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫാമിലിയുടെ കൂടെയാണ് എന്ന് പറയാം. എൻ്റെ നാട്ടുകാരാണ്. ഇന്നലെ യാദൃശ്ചികമായിട്ട് ഞങ്ങൾ റോട്ടിൽ വെച്ച് പരിചയപ്പെട്ടതാണ് ജഗദീഷ് ചേട്ടനും അദ്ദേഹത്തിൻ്റെ ഭാര്യ ശുഭ ചേച്ചിയും. സ്വാഗതം ഞങ്ങളുടെ ചാനലിലേക്ക്.
Thank you.
എത്രയായിട്ട് Tiago EV ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു?
Tiago EV ഇപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു വർഷം ആയിട്ടില്ല.
1 ഇയർ ആവാൻ പോകുന്നു.
ഓഗസ്റ്റിൽ, കഴിഞ്ഞ ഓഗസ്റ്റിൽ, 2023 ഓഗസ്റ്റിൽ 7-ാം തീയതി അല്ലേ, ഓഗസ്റ്റ് 7-ാം തീയതിയാണ് നമ്മളിത് വാങ്ങിയത്.
ഓക്കെ, യെസ്, ഓഗസ്റ്റ് 7-ാം തീയതി എടുത്ത് ഇപ്പോൾ നമ്മൾ ഏപ്രിലാണുള്ളത്, കുറച്ച് കാലം കൂടിയുണ്ട്.
അതെ അതെ, ഒരു വർഷം ആയില്ല.
ഓക്കെ, എനിക്ക് തോന്നുന്നു 3000 കിലോമീറ്ററോളാണ് ഓടിയിട്ടുണ്ടായത്.
3000 കിലോമീറ്റർ.
അപ്പോൾ ഇതിനു മുമ്പ് വേറെ വണ്ടിയല്ലേ ഉപയോഗിച്ചിരുന്നത്? ഏതായിരുന്നു?
ഇതിനു മുമ്പ് ഞാൻ ഹസ്ബൻഡിൻ്റെ ഒരു സ്പാർക്ക്, ഷെവർലെ സ്പാർക്ക് മാനുവൽ ആയിരുന്നു യൂസ് ചെയ്ത്.
ഷെവർലെ. ഒരു ചേച്ചി അതൊരു IC എഞ്ചിനാണ്, അതായത് പെട്രോൾ ഡീസൽ എഞ്ചിനായിരുന്നു, പെട്രോളായിരുന്നു.
പെട്രോൾ എഞ്ചിൻ.
അതിൽ നിന്നൊരു ഇലക്ട്രിക്കിലേക്ക് മാറിയപ്പോൾ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് ഇനീഷ്യലി ഫീൽ ചെയ്തത്?
നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു.
എന്തൊക്കെയായിരുന്നു?
ഒന്നാമത് ഞങ്ങൾ താമസിക്കുന്നത് ടൗണിൽ, അവിടെ കണ്ണൂർ ടൗണിലാണ്. അവിടെ ഭയങ്കര ട്രാഫിക് ബ്ലോക്കൊക്കെയാണ്.
ഓക്കെ,
അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് എനിക്ക് എൻ്റെ കുട്ടിയൊക്കെ ആയിട്ട് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴൊക്കെ ഒരുപാട് വ്യത്യാസം ഫീൽ ചെയ്തിട്ടുണ്ട്. നല്ല, അതെ, കംഫർട്ടബിൾ ആയിരുന്നു. അതെ, ബ്ലോക്കിലൊക്കെ വരുമ്പോൾ ശരിക്കും എനിക്ക് മറ്റേത് യൂസ് ചെയ്യുമ്പോൾ എൻ്റെ ഈ ഇടത്തെ കാലിനൊരു വേദന വരെ വന്നിട്ടുണ്ടായിരുന്നു.
കംഫർട്ടബിൾ ആയിരുന്നു ഡ്രൈവ് ചെയ്യാനുള്ള സുഖം. ക്ലച്ച് അത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ടുള്ളൊരു ഗുണം.
അത് ഹാഫ് ക്ലച്ചിൽ ഇങ്ങനെ പോയിട്ട്. അതെ അതെ. അപ്പോൾ
ജഗദീഷ് ചേട്ടൻ എന്തെങ്കിലും പോയിന്റ് ആഡ് ചെയ്യാനുണ്ടോ? അതായത് ഒരു IC എഞ്ചിനിൽ നിന്ന് ഒരു ഇലക്ട്രിക്കിലേക്ക് മാറിയപ്പോൾ
അതെ, ലേഡീസിനൊക്കെ കുറച്ചും കൂടിയും കംഫർട്ടാണ്.
കംഫർട്ടാണ്.
കാരണം കയറ്റത്തിലൊന്നും പുറകോട്ട് വരാതെ കൊണ്ടുപോകാൻ പറ്റും.
അതിൻ്റെ ഒരു ചോദ്യമായിരുന്നു, അതായത് കയറ്റം കയറ്റി നോക്കിയിട്ടുണ്ട് ഇതിൽ ആളൊക്കെ വെച്ചിട്ട്, അതായത് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഹിൽ സ്റ്റേഷനിലൊക്കെ ഡ്രൈവ് പോകുന്ന സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു ഇലക്ട്രിക് ആകുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്.
നല്ല നല്ല പുള്ളിങ് ആണല്ലേ.
ഇല്ല, ഒട്ടും പുറകോട്ട് വരില്ല.
വരില്ല, കയറി പോകാൻ പറ്റും.
നമുക്ക് ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് ആക്സിലേറ്റർ കൊടുക്കാനുള്ള ഒരു സമയത്തിനുള്ളിൽ താഴോട്ട് വരില്ല. ആ ഒരു സമയം ഉണ്ട്.
ഉണ്ട്.
സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഒരു അഡ്വാൻറ്റേജാണ്.
ഓ ഓക്കെ. ഒറ്റ സമയം, അതായത് ചാർജ് ചെയ്തിട്ട് എത്ര ദൂരം കിലോമീറ്റർ, അതായത് ഒറ്റ സ്ട്രെച്ചിൽ എത്ര ദൂരം വരെ പോയിട്ടുണ്ട്?
ഇവിടുന്ന് കണ്ണൂർ നമ്മൾ
ഇവിടുത്തെ
അതെ, ഇവിടെ നിന്ന്
ഒറ്റ ചാർജിന് പോയിട്ടുണ്ട്.
കണ്ണൂർ വരെ പോയിട്ടുണ്ട്, ഒറ്റ ചാർജിൽ പോയിട്ടുണ്ട്. ഇവിടുത്തെ കണ്ണൂരിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല, നോക്കിയിട്ട് പറയാം. ഓക്കെ, സ്വാഭാവികമായിട്ടും ഇതൊരു ഇലക്ട്രിക് വാഹനമാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സംശയം ഉണ്ടായിരിക്കും, ഇത് നിങ്ങൾ ചാർജ് ചെയ്യുന്ന വീട്ടിൽ നിന്നാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുന്ന സമയത്ത് കറണ്ട് ബില്ലിൽ എത്രമാത്രം ഡിഫറൻസസ് വരാറുണ്ട് എന്നുള്ളത്, അതിനെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും?
കറണ്ട് ബില്ല് നമ്മളങ്ങനെ കൃത്യമായിട്ട് നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല.
എന്നാൽ പോലും ഒരു ആവറേജ് കണക്കാക്കുമ്പോൾ 2 മാസമാണ് കറണ്ട് ബില്ല് വരെ 1000 റുപ്പീസിൻ്റെ ഒരു ഡിഫറൻസ് for 2 months.
1000 റുപ്പീസിൻ്റെ ഡിഫറൻസേ വരാറുള്ളൂ. അത്രേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് നിങ്ങൾ നേരത്തെ പറഞ്ഞ കൂടി ചേർത്ത് വായിക്കണം, അധികം ടൗണിലാണ് യൂസ് ചെയ്യാറുള്ളത്, ഓട്ടം കുറവാണ് എന്നുള്ളൊരു സാധനം അല്ലേ?
ഡെയിലി ഒരു 10 കിലോമീറ്ററാണ് സ്ഥിരമായിട്ട് ഓടുന്നുള്ളൂ.
ശരിയായിട്ട്. പിന്നെ ഒരുപാട് ആൾക്കാർക്കുള്ളൊരു ചോദ്യമായിരുന്നു ശരിക്കും, ഇപ്പം പുതുതായിട്ടൊരു ഇലക്ട്രിക് വണ്ടി എടുക്കാൻ പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവരെ മനസ്സിലേക്ക് ഒരുപാട് ആശങ്കകൾ വരും. കുറേ നെഗറ്റീവ്സ് EVനെ കുറിച്ച് ഇൻഡസ്ട്രിയിൽ സ്പ്രെഡാണ്. നിങ്ങളിങ്ങനെ ഒരു ഇലക്ട്രിക് വണ്ടി എടുക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾ വീട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ എന്തെങ്കിലും റെസ്പോൺസ് ഉണ്ടായിരുന്നോ? അങ്ങനെ ആരോടെങ്കിലും ചോദിച്ചിരുന്നോ? അങ്ങനെ ചോദിച്ച സമയത്ത് എന്തെങ്കിലും ഫീഡ്ബാക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടോ?
ഞാൻ ഒന്ന് രണ്ട് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ വണ്ടിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അവരൊക്കെ എന്ത് പറയും? ഓക്കെ,
അപ്പോഴവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് EV ഇതുപോലെ ഓടിക്കാൻ വളരെ സുഖമാണ്.
ആ ഹാ
പക്ഷെ എന്നാലും ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം EV എടുക്കാൻ.
എന്തൊക്കെയായിരുന്നു ആ കാര്യങ്ങൾ?
അപ്പോൾ അത് മെയിനായിട്ട് ഈ ചാർജിങ് സ്റ്റേഷൻസിൻ്റെ ആ ഒരു അതുണ്ടായിരുന്നു.
സ്റ്റേഷൻ. ആ ആ
പിന്നെ അത്ര എന്താ പറയുക, നമുക്ക് ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്ത് അത്ര പരിചയമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അതെ അതെ, അതിൻ്റെ ഒരു ആശങ്ക എപ്പോഴും ഉണ്ടായിരിക്കും.
അപ്പോൾ അതുകൊണ്ട് അതെ അതെ, കാരണം ഇത് എത്ര വർഷം ഇതിൻ്റെ ബാറ്ററി ഇങ്ങനെ നിൽക്കും അതൊന്നും അറിയില്ലല്ലോ നമുക്ക് മുൻകൂട്ടി.
ആ ഹാ ആ അങ്ങനെ കുറേ ആശങ്കകൾ.
അതെ അതെ, അങ്ങനെയൊക്കെ എഴുതുക അത്ര ആയിട്ടില്ലല്ലോ.
ഓക്കെ, ഇപ്പം എന്ത് തോന്നുന്നു?
ചാർജിങ് സ്റ്റേഷൻ്റെ ആശങ്കകൾ തുടക്കത്തിൽ നമുക്കുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്.
ആ ആ ആ എന്തായിരുന്നു അത് പറ.
അതായത് അതൊന്ന് ചില സ്റ്റേഷൻസിൽ നമ്മൾ ഈ ഒരു തരം കാർഡുണ്ട് ഇവരുടെ അവിടെ നിന്ന് കിട്ടുന്ന, അതന്നെ യൂസ് ചെയ്താലേ ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ ആ ചാർജർ. ഓ ഓ ഓക്കെ.
അങ്ങനെ നമുക്ക് ഒരിക്കൽ മഞ്ചേരിയിൽ നിന്നല്ലേ ചാർജ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ
പിന്നെ ഇപ്പോൾ പ്രൈവറ്റായി ചിലതൊക്കെ ഉണ്ടല്ലോ, KSEB അല്ലാതെ തന്നെ, അതെ, ചാർജ് മോഡ് എന്നൊക്കെ പറഞ്ഞ് കുറേ ഉണ്ട്.
ആ ഉണ്ടല്ലോ ആ ഗോ ഈസി പോലെ കുറേ ചാർജിങ് സ്റ്റേഷൻസ്. ആ ആ യെസ്. ആ
അപ്പം അങ്ങനെ ഇതിൽ ഇതുപോലെ നമ്മൾ ഒന്നിച്ച് കുറച്ച് അവർക്ക് ഓരോ പാക്കേജുകളാണ്.
ആ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന
അതെ, അപ്പം അത് കൂടുതലിട്ട് പക്ഷെ അതിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞ് നമുക്കത് റീഫണ്ട് ചെയ്ത് കിട്ടിയില്ല.
ആ റീഫണ്ട് കിട്ടാത്തൊരു പ്രശ്നം, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ.
അതാ അതിപ്പോൾ അവർ ഓക്കെ ആണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അവർ ആഡ് ചെയ്ത് തരും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം റെഡിയാണ്. ഇപ്പം കുറേയൊക്കെ തിരിച്ചു തരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടു.
പക്ഷെ അത് വാങ്ങിയ സമയത്തൊന്നും അവർക്ക് ആ ഒരു ഫെസിലിറ്റി ഉണ്ടായിരുന്നില്ല.
ആ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ പൈസ പോയിട്ടുണ്ടത്,
അങ്ങനെ കുറയൊന്നുമില്ല, കുറച്ച് നമുക്ക് നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാത്തത് കൊണ്ട് ഉള്ള ഒരു അതാണത്.
കുറച്ച് പൈസ അങ്ങനെ പോയിട്ടുണ്ട്. ഓക്കെ, ഉണ്ടായ പ്രശ്നങ്ങൾ അതൊക്കെ ഇപ്പോൾ റെഡിയായി.
അതൊക്കെ ഇപ്പോൾ റെഡിയായി.
ആ
അല്ല, ഒരു സ്ഥലത്ത് ഒരു പാർട്ടിയാണെങ്കിൽ പിന്നെ നമ്മളവിടെ പോവില്ലല്ലോ.
ആ ശരിയാണ്. അടുത്ത വേറെ സ്ഥലത്തേക്ക് തീർച്ചയായിട്ടും വേണ്ടടുത്തേക്ക് പോകുന്നു.
അതുകൊണ്ട് പിന്നെ വേറെ ഡെസ്റ്റിനേഷൻ ആകുമ്പോൾ വേറെ ഒരു വെണ്ടർ അടുത്താവും.
ആ
ഇപ്പം അത് റെഡിയായി. ഇപ്പോൾ നമുക്ക് കുറച്ചും കൂടെ പരിചയമായി ഇത് സംഭവം.
ആ ആ
KSEB ഇതും KSEBയിലും ഇതൊക്കെ നമ്മൾ ചെയ്യാൻ തുടങ്ങി.
നമ്മൾ കൂടുതലും വീട്ടിൽ നിന്ന് തന്നെയാണ് ചെയ്യുന്നത്.
ഇപ്പോൾ സ്ഥിരമായി വീട്ടിൽ നിന്നാണ്.
ചെയ്താണ്, അധികം വീട്ടിൽ തന്നെ ചെയ്യും. അപ്പം ശരിക്കും പറഞ്ഞാൽ എന്നും വീട്ടിലേക്ക് വരുന്നൊരു സ്റ്റൈൽ ഓഫ് ഡ്രൈവിംഗ് ആണ്.
അതെ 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 അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി കംഫർട്ടബിൾ ആണ് തോന്നുന്നത് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ.
ആ കംഫർട്ട്.
ഇനിയൊരു ചോദ്യം, ഇപ്പം tata tiago ev എടുത്തതിന് ശേഷം എന്തെങ്കിലും പണി കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ്.
പണി കിട്ടിയോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കൽ ഇതുപോലെ ഈ ചെറിയ റോട്ടിൽ, ഇടുങ്ങിയ റോട്ടിൽ ഓപ്പോസിറ്റ് വണ്ടി വന്ന സമയത്ത് സൈഡാക്കേണ്ടി വന്നപ്പോൾ എന്തോ ഇവിടെയൊക്കെ റോഡ് അങ്ങനെ ഭയങ്കര പെർഫെക്റ്റ് റോഡൊന്നും അല്ലല്ലോ.
ആ ആ അല്ലല്ല, അതെ ആ ആ
അപ്പോൾ സൈഡിൽ നിന്ന് എന്തോ കുത്തി ടയർ സൈഡ് പൊട്ടി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സ്റ്റെപ്പിനില്ലാത്തത് കൊണ്ടുള്ള ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
ഒരു പ്രശ്നമുണ്ട്. ആ ഓക്കെ. ആ ആ പെട്ടെന്ന് മാറ്റാൻ കഴിയില്ല.
പെട്ടെന്ന് അതെ മാറ്റാം. ഇതിന് ടൂൾസൊക്കെ ഉണ്ട്, എന്തൊക്കെയോ ഉണ്ട്, പക്ഷെ ടയറില്ല, സ്പെയർ വീലില്ല.
ആ ആ സ്പെയർ വീലില്ല. ആ
ഞാനാകെ പെട്ടു. പിന്നെ എൻ്റെ കസിൻ ഇവിടെ മുന്നിൽ താമസിക്കുന്ന ആൾക്ക് ടിയാഗോ ഓട്ടോമാറ്റിക് പെട്രോളാണുള്ളത്.
ആ ആ ശരി, ഇവിടെ തന്നെ. ആ ആ
അപ്പോൾ അവന് സ്പെയർ വീലുണ്ടായിരുന്നു, സ്റ്റെപ്പിനി ഉണ്ടായിരുന്നു.
ആ ശരി, അതുകൊണ്ടത് മാറ്റി.
അവൻ തന്നു, ഞാനത് ഇട്ട് അവിടുന്ന് വന്നു. പിന്നെ പിറ്റേ ദിവസം പോയി നമ്മൾ KVR വിളിച്ചപ്പോൾ അവർ ഇല്ല, ഇതിന് വേറെയാണല്ലോ വീല് വ്യത്യാസമുണ്ട്.
ആ അതെ അതെ, വീല് വ്യത്യാസമുണ്ട്. ആ ഇലക്ട്രിക്കിൻ്റെ ആയതുകൊണ്ടുള്ള ചെറിയ വേറെ തോന്നുന്നു.
സാധാരണ ഇതിൽ നിന്നും കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ മാറ്റി ഇടേണ്ടി വന്നു.
ആ ശരി, എന്നിട്ടുള്ളൊരു പ്രശ്നം ഇതുവരെ ഒരു പണിയും കിട്ടിയിട്ടില്ല.
അത് മാത്രമാണ് ഇതുവരെ എനിക്കൊരു
അതായത് ഷട്ട് ഡൗൺ ആവുന്നതോ അല്ലെങ്കിൽ വഴിയിൽ നിൽക്കുന്നതോ
ഇല്ല ഇല്ല.
ഇല്ല ഒന്നും കിട്ടിയിട്ടില്ല ഇതുവരെ.
അല്ലെങ്കിൽ എന്തെങ്കിലും എറേഴ്സ് വരുന്നതോ അങ്ങനെയൊന്നും.
ഇടയ്ക്ക് നമുക്ക് പിന്നെ എയർ ചെക്ക് ചെയ്യാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് വരുമല്ലോ, അതിൽ സ്ക്രീനിൽ ഇങ്ങനെ ഇടയ്ക്ക് വരാറുണ്ട്, അത് ഇടയ്ക്ക് വരുന്നല്ലാതെ.
ആ അത് ചൂടൊക്കെ ആവുന്ന സമയത്ത് TPMS automatic, അത് സേഫ്റ്റി സൈഡാണ് ശരിക്കും നമ്മൾ നോക്കണം എന്നുള്ളത്.
അതെ അതെ, അല്ലാതെ ഇതുവരെ ഒരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല.
സർവീസ് എങ്ങനെയാണ്? പീരിയോഡിക് ആയിട്ട് എപ്പോഴും സർവീസ് ചെയ്യേണ്ടി വരാറുണ്ടോ അതോ?
ഇല്ല, അതിൻ്റെ സർവീസ് ടൈം ആകുമ്പോൾ ഒന്ന് രണ്ട് എത്ര രണ്ട് പ്രാവശ്യം എത്രയാണ് നമ്മൾ കൊടുത്തത്?
രണ്ട് പ്രാവശ്യം.
രണ്ട് തവണ.
ഒരു പ്രാവശ്യം എത്ര എക്സ്പെൻസ് വന്നിട്ടുണ്ട് അങ്ങനെ വരുമ്പോൾ?
ഇല്ല, അതിൽ എക്സ്പെൻസ് വന്നില്ല, ഫ്രീ ആയി.
ഇല്ല, ഫ്രീ ആയിരുന്നു, ഫ്രീ ഓഫ് കോസ്റ്റിൽ അവർ ചെയ്തു തന്നിട്ടുണ്ട്. ഇനി എനിക്കൊരു ചോദ്യം ചോദിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഒരു വർഷമായിട്ട് ടിയാഗോ യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ റോട്ടിലൂടെ പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കുറേ ആളുകൾക്കൊരു ചോദ്യം ഉണ്ടായിരിക്കും, ഞാനൊരു ടിയാഗോ എടുക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളൊരു ചോദ്യം. ഒരു പക്ഷേ ചേച്ചിയുടെ അടുത്തോ അല്ലെങ്കിൽ ജഗദീഷ് ചേട്ടൻ്റെ അടുത്തോ ചോദിക്കുകയാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ രണ്ടാളുടെ ഉത്തരം?
അതിൽ കാര്യമായിട്ട് പറയാനുള്ളത്, നമുക്ക് ആ രണ്ട് പെട്രോൾ വണ്ടിയാണ് ഉണ്ടായിട്ടുള്ളത്.
ആ
അപ്പോൾ ഒന്ന് മാറ്റിയിട്ട് വേറെ ഇവൾക്ക് വേണ്ടിയിട്ട് വേറെ വണ്ടി എടുക്കുമ്പോൾ നമ്മൾ കാര്യമായിട്ട് ചിന്തിച്ചത് EV എന്നുള്ളതിലേക്ക് തന്നെ പോരാൻ കാരണം ഇപ്പോൾ ഒക്കെ അങ്ങനെയാണല്ലോ, പൊല്യൂഷൻ്റെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന കോൺട്രിബ്യൂഷൻ എന്തെങ്കിലും ചെയ്യാന്നുള്ളത്.
ഓക്കെ, ആ കൊടുക്കാന്നല്ല CO2 എമിഷൻ്റെ കാര്യത്തിൽ. ആ
അതെ, CO2 എമിഷൻ്റെ കാര്യത്തിൽ അതാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത്.
ഓക്കെ,
അതുകൊണ്ട് ഇനിയെല്ലാം EV എന്നുള്ളതിലേക്ക് അപ്പുറം നമ്മൾ രാജ്യത്തിൻ്റെ കൂടെ ഹരിതാപമായി പോകാന്നുള്ളത് കൂടി അതും കൂടി ഉണ്ടത്.
ആ പോവാന്നുള്ളൊരുമായിട്ട് രാജ്യസ്നേഹം. ഓക്കെ, അപ്പോൾ ഒരാൾ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എടുത്തോളൂ എന്ന് ധൈര്യത്തിൽ പറയും.
നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ തീർച്ചയായിട്ടും EV എടുക്കണമെന്ന് പറയും നമ്മൾ.
ലാഭമാണ്, ലാഭത്തിലേക്ക് ഞാൻ വരുന്നുണ്ട്.
ലാഭം ആണ്, പിന്നെ ലാഭം മാത്രം
ആ നോക്കിയാൽ പോരാ, മറ്റേ സൈഡും കൂടി നോക്കുമ്പോൾ ഓക്കെ.
നോക്കും.
ചേച്ചിൻ്റെ അഭിപ്രായം എന്താണ്?
EV
ചേച്ചിനോടൊരു ലേഡി ആയിട്ടുള്ള ഒരാൾ കുറച്ചുകൂടി ചേച്ചി അങ്ങനെ
ഒരു ലേഡി ആയിട്ടുള്ള ഒരാൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ എന്തായാലും 100% എടുത്തോളാൻ പറയും.
എടുത്തോളൂ എന്ന് പറയും. കാരണം
കാരണം പിന്നെ അധികം ലേഡീസിന് ഇപ്പോൾ ജോലിക്ക് പോയി വരാനും കുട്ടികളെ ട്യൂഷന് സ്കൂളിൽ അത്തരം കാര്യങ്ങൾക്ക് കൊണ്ടുപോകാനും എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകാനായിരിക്കുമല്ലോ എടുക്കുക.
ആ ആ അതെ അതെ,
അത്തരം കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്, വളരെ യൂസ്ഫുള്ളാണ്, സിമ്പിളാണ്, വളരെ ഈസിയാണ്.
യൂസ്ഫുള്ളാണ്. ഭയങ്കര സിമ്പിൾ ഡ്രൈവിംഗ് ആണ്, കോൺസെൻട്രേറ്റ് ചെയ്ത് ഡ്രൈവ് ചെയ്യാൻ പറ്റും.
അതുകൊണ്ട് അതെ അതെ വളരെ
പൊതുവെ എല്ലാവരും പറയാറുണ്ട്, പക്ഷേ ചേച്ചി അടിപൊളി ഡ്രൈവറാണെന്നാണ് ചേച്ചിയുടെ വർത്തമാനത്തിൽ എനിക്ക് തോന്നുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും പറയും ലേഡീസൊക്കെ കുറച്ചുകൂടി പതുക്കെ കംഫർട്ടബിൾ ആയിട്ട് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരാണെന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കംഫർട്ട് ഡ്രൈവിന് അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഓക്കെ,
പിന്നെ ആകെയുള്ള ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളത് ലോങ് പോണ സമയത്ത് ഇപ്പോൾ ചാർജ് ചെയ്യുകയാണെങ്കിൽ തന്നെ സ്റ്റേഷൻസ് ഉണ്ടെങ്കിൽ പോലും നമുക്കൊരു അരമണിക്കൂറെങ്കിലും ആ വെയിറ്റിംഗ് ആ
ചാർജ് ചെയ്ത് വെയിറ്റിംഗ് സമയം, അതിൻ്റെ ഒരു ചോദ്യമായിരുന്നു ഇപ്പോഴത്തെ ചാർജിങ് സിസ്റ്റത്തിൽ നിങ്ങൾ ഹാപ്പിയാണോ എന്നുള്ളത്.
കുറച്ച് ടൈം അത്രയും
ടൈം ടേക്കണാണ്,
വേറെ ഓപ്ഷൻ ഇല്ലല്ലോ,
പോണതല്ലേ നമുക്ക്.
നമ്മളൊന്ന് പ്ലാൻ ചെയ്യണം അല്ലേ? ഇപ്പം നമ്മൾ ഇവിടുന്ന്
അതെ അതെ അതെ
ഒന്ന് പ്ലാൻ ചെയ്യണം.
മൂന്നാറിലേക്ക് പോകണമെങ്കിൽ ഇടയ്ക്ക് രണ്ട്
അതെ.
അതെ അതെ.
സ്റ്റോപ്പ് നിർത്തി പോകണം എന്നൊക്കെ ഉള്ളൊരു
ഇപ്പോൾ അത് ഏകദേശം ആ കറക്റ്റ് ടൈം വെച്ച് പോകണം. അതായത് ഫുഡ് കഴിക്കണ സമയമോ അങ്ങനെയൊക്കെ ആകുമ്പോൾ ചാർജിലിട്ട് നമ്മൾ അടുത്ത എവിടെയെങ്കിലും പോയി ഫുഡ് കഴിക്കുക.
പോകണം ചാർജ് ചെയ്യാൻ വേണ്ടി. യെസ് യെസ്.
അങ്ങനെ
എവിടെയെങ്കിലും ചാർജ് തീരാനായിട്ട് അങ്ങനെയൊക്കെ പെട്ടിട്ടുണ്ടോ?
പെട്ടിട്ടുണ്ട്.
ആ കഥ ഒന്ന് പറയോ?
അല്ല, അത് ഇവിടുന്ന് നേരെ അറ്റ സ്ട്രെച്ചിൽ പോകുമ്പോൾ
നേരെ
ആ
തന്നെ കുറച്ച്
കണ്ണൂരിൽ പോയി.
കണ്ണൂരിലേക്ക് പോകുമോ?
കറങ്ങാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കണ്ണൂർ എത്തുമ്പോഴേക്കും നമ്മൾ ഇതിൻ്റെ ചാർജ് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ
ആശങ്ക.
അല്ല, ഇത് നമ്മൾ അത് ഫസ്റ്റ് ടൈം ആയിരുന്നു.
ആശങ്കയല്ല,
അപ്പോൾ ഇതിങ്ങനെ കരയും. അപ്പം പിന്നെ നമുക്ക് അതിൻ്റെ റേഞ്ച് കാണില്ല.
ആ സൗണ്ട്. ആ അതെ, 20 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റേഞ്ച്.
15 കഴിഞ്ഞാൽ അല്ലേ, 15 വരെ കാണിക്കും.
ആ 15 എന്തോ കഴിഞ്ഞിട്ട്
15 കഴിഞ്ഞാൽ പിന്നെ റേഞ്ച് കാണില്ല.
ആ റേഞ്ച് കാണിക്കില്ല.
ഇതൊരു
റീചാർജ് എന്ന് അവിടെ എഴുതി കാണിച്ചിരിക്കും.
കരഞ്ഞുകൊണ്ടിരിക്കും, അങ്ങനെ ആ ഒരു ബീപ്പ് സൗണ്ട് വന്നുകൊണ്ടിരിക്കും.
ആ യെസ് യെസ് യെസ്
അപ്പം നമുക്കറിയില്ല ഇത് എപ്പോൾ നിൽക്കും എന്നുള്ള.
ആ നിന്നില്ല,
പക്ഷെ നിന്നതൊന്നുമില്ല. പക്ഷെ നമുക്ക് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ശരിക്കും പേടിച്ചു.
ഒരു പേടി വന്നിട്ട്. ആ ഓക്കെ,
കാരണം വഴി പെട്ടുപോയാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു.
പെട്ടു. അപ്പം ഏകദേശം ഒരു വർഷം ആവാനായി, അതായത് അടുത്ത മെയ് ആകുമ്പോഴേക്ക് 1 ഇയർ, അല്ല ഓഗസ്റ്റിലേക്ക് 1 ഇയർ ആവണം.
ഓഗസ്റ്റ്
എങ്ങനെയുണ്ട് ഒരു EV ആയിട്ടുള്ള ജീവിതം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും. അതായത് ഒരു IC എഞ്ചിന് മാറി ഒരു ഇലക്ട്രിക്കിലേക്ക് വന്നൊരു ഫാമിലിയാണ്. അപ്പോൾ ഈ ഒരു EV life style
EV use ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാനുവൽ ഉപയോഗിക്കാൻ തോന്നില്ല.
തോന്നില്ല.
ഇല്ല, ഞാൻ മാനുവൽ ഉപയോഗിക്കുന്ന ഒരാളാണ്.
ആ മാനുവൽ അവിടെ കൈകറുണ്ട്.
ഹസ്ബൻഡിൻ്റെ കൈഗറും ഞാൻ ഓടിക്കാറുണ്ട്. അത് ഓടിക്കാറുണ്ട്.
ആ അത് മാനുവലാണ്.
അത് മാനുവലാണ്. അപ്പോൾ
ഭയങ്കര പിൻഡ്രോ സൈലന്റ് ആണ്.
അതെ, ഇപ്പൊ എനിക്ക് ഇത് യൂസ് ചെയ്ത് പെട്ടെന്ന് അതെടുക്കുമ്പോൾ ശബ്ദം <laughs> അതുപോലെ അത് ഇങ്ങനെ ഒന്ന് വൈബ്രേറ്റ് ചെയ്യുക, അത്തരം കാര്യങ്ങളൊക്കെ ഒരു നമ്മൾ അത് ശീലക്കുറവായി വന്നിട്ടുണ്ട്.
ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ
ഇതല്ലേ സ്ഥിരമായിട്ട് ഉപയോഗം. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് അത് യൂസ് ചെയ്യാൻ തോന്നില്ല.
സ്ഥിരമായിട്ട് തോന്നുന്നില്ല.
അപ്പോൾ ഇതിൻ്റെയൊക്കെ തന്നെ നല്ല കുറച്ചും കൂടെ റേഞ്ചുള്ള ടൈപ്പ് നെക്സോൺ അതുപോലെയുള്ള വലിയ വണ്ടികളൊക്കെയാണെങ്കിൽ കുറച്ചും കൂടെ സുഖമാണ്, കാരണം കുറച്ചും കൂടെ അതിന് റേഞ്ച് കിട്ടുന്നുണ്ടല്ലോ.
ഇനി അതായിരിക്കും തീർച്ചയായിട്ടും. ഇനി വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, തുടക്കത്തിൽ ഞാൻ ഇവരുടെ പേര് പറഞ്ഞപ്പോൾ ഇവർ എന്ത് ചെയ്യുന്നു എന്നുള്ളത് പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ജഗദീഷ് ചേട്ടൻ മാതൃഭൂമിയിലാണ് വർക്ക് ചെയ്യുന്നത്, കണ്ണൂരിൽ ഓഫീസിലാണ്.
ആ, കണ്ണൂർ ഓഫീസുണ്ട്.
ഓക്കെ, നമ്മളുടെ സെന്തിൽ ബ്രോ, അതുപോലെ തന്നെ അജിത്തേട്ടൻ, സജിത്തേട്ടൻ, അങ്ങനെ ഞങ്ങളുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് മാതൃഭൂമിയിലുള്ള. അപ്പം ഒരു മാതൃഭൂമി ഫാമിലിയിലാണ്. ചേച്ചി കണ്ണൂർ തന്നെ
ഞാനവിടെ ഒരു പിന്നെ പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വർക്ക് ചെയ്യണം, ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്യണം.
പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഇനി ലാസ്റ്റത്തെ ഒരു ചോദ്യം, എല്ലാവരുടെയും ഒരു ചോദ്യമായിരിക്കും, EV എടുത്തു കഴിഞ്ഞാൽ പ്രോഫിറ്റബിൾ ആണോ എന്നുള്ളതാണോ എന്നുള്ളത്.
പെട്രോൾ വണ്ടിയെ അപേക്ഷിച്ച് പ്രോഫിറ്റബിൾ ആണ്.
പ്രോഫിറ്റബിൾ ആണ്. എന്തൊക്കെ കാരണങ്ങളിലാണ് പ്രോഫിറ്റ് ആവണമെന്ന് അറിയും?
ഒന്ന് ഈ ഫ്യൂവൽ കോസ്റ്റ്, അത് തന്നെ പെട്രോളിൻ്റെ ചാർജ് വരുന്നുണ്ടല്ലോ, ഇതാവുമ്പോൾ അത്ര വരുന്നില്ല.
ഫ്യൂവൽ കോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ പെട്രോൾ അടിക്കുന്നതും ചാർജ് ചെയ്യുന്ന ചാർജും
ഇപ്പോൾ പെട്രോളൊക്കെ ഞാൻ ഇതേ ദൂരം തന്നെ മാനുവൽ യൂസ് ചെയ്ത സമയത്ത് എനിക്ക് ഒരു മാസം 5000 റുപ്യയുടെ അടുത്തൊക്കെ ആവുമായിരുന്നു, 4000 അല്ലേ ആവുമായിരുന്നു.
1000 രൂപയോളം.
ആവുമായിരുന്നു.
ഇപ്പം ആകെ 1000 1500 രൂപയൊക്കെ കറണ്ട് ബില്ല് വരുള്ളൂ.
അതെ, ഇപ്പോൾ 2 മാസം കൂടുമ്പോൾ കറണ്ട് ബില്ലിൽ ഒരു 1000 രൂപയല്ലേ വരുന്നുള്ളൂ, കൂടുന്നുള്ളൂ.
അത്രേ വരുന്നുള്ളൂ. അത് വെച്ച് നോക്കുന്ന സമയത്ത് 4000 രൂപ ലാഭമാണ്.
അത് നോക്കുമ്പോൾ നല്ല അതെ ലാഭമായിരുന്നു.
അവർ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള നിലയ്ക്ക് ഒരു 10 ലക്ഷം രൂപ കൊടുത്ത് ഈ വണ്ടി എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കാലം ഉപയോഗിക്കുമ്പോൾ സത്യത്തിൽ ഇത് പ്രോഫിറ്റബിൾ തന്നെയാണ് അല്ലേ?
ഡെയിലി യൂസ് ചെയ്യുന്നവർക്ക് ശരിക്കും പ്രോഫിറ്റബിൾ.
പ്രോഫിറ്റബിൾ ആണ്.
ശരിക്കും പ്രോഫിറ്റബിൾ നോക്കണം.
പിന്നെ നമ്മളെ റൈഡിങ് കംഫർട്ട് നോക്കണം.
അതെ,
പിന്നെ പമ്പിൽ കയറണ്ട, നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഫ്യൂവൽ ഫിക്സ് ചെയ്താൽ ചാർജ്.
ചാർജ് ചെയ്യാം. രാത്രി കൊണ്ടുവന്ന് ചാർജ് ചെയ്ത് രാവിലെ ആകുമ്പോൾ
ഈ ലോങ് മാത്രമേ നമുക്കൊരു പ്രശ്നം വരുന്നുള്ളൂ.
യെസ്, ദീർഘദൂരം പോകുന്ന സമയത്ത്
ഇപ്പോൾ അതെ, നമ്മൾ ഡെയിലി ജോലിക്കൊക്കെ പോയി വരുന്നവർക്ക് ശരിക്കും ലാഭമാണ്.
ലാഭമാണ്. ഡെയിലി വീട്ടിലെത്തുന്ന ആളെ സംബന്ധിച്ചിടത്തോളം വൈകുന്നേരം വന്ന് ചാർജ് ഇട്ട് കിടന്നുറങ്ങി രാവിലെ ആകുമ്പോഴേക്കും റെഡിയാവും.
വീട്ടിലെത്താൻ വളരെ അതെ. ഞാനൊക്കെ ഇതിപ്പോൾ 10-12 ദിവസം കൂടുമ്പോഴേ ചെയ്യാറുള്ളൂ.
ചാർജ് ചെയ്യാറുള്ളൂ.
ചെയ്യാറുള്ളൂ.
ആഹാ, അടിപൊളി. ആ 10 കിലോ അങ്ങനെ യൂസ് ചെയ്യാറുള്ളൂ.
എനിക്കവിടെ 10 കിലോമീറ്ററിലേ ഞാൻ യൂസ് ചെയ്യണുള്ളൂ. അപ്പോൾ എനിക്ക് അങ്ങനെ വേണ്ടി വരാറുള്ളൂ.
10 ദിവസം കൂടുമ്പോൾ ഒരിക്കൽ ചാർജ് ചെയ്താൽ മതി.
അതെ, രണ്ടാഴ്ചയൊക്കെ ആവും എടുക്കുമ്പോഴേക്കൊക്കെ ഞാൻ ചാർജ്.
ആ ആ ആ അപ്പോൾ ഒരു ഡേ സ്കോളർ ആയിട്ടുള്ള ആളെ സംബന്ധിച്ചിടത്തോളം വീക്കിലി വൺസ് ചാർജ് ചെയ്ത് കഴിഞ്ഞാലും നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
ഓക്കെയാണ്. അതെ അതെ, ധൈര്യമായിട്ട്.
200 കിലോമീറ്റർ വരെ നിങ്ങൾക്ക് ഇപ്പോൾ നിലവിൽ റേഞ്ചും കിട്ടുന്നുണ്ട് ഒറ്റ സ്ട്രെച്ചിൽ പോകുന്നു അല്ലേ?
ഒരു 190 വരെയൊക്കെ എന്തായാലും കിട്ടും.
അപ്പോൾ മൊത്തത്തിൽ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്,
വേറെ ആളെടുക്കാൻ ചോദിച്ചാൽ ധൈര്യമായിട്ട് എടുത്തോളൂ എന്നും പറയും.
ധൈര്യമായിട്ട് എടുത്തോളാൻ പറയും.
സോ
അതായത് EVയുടേതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നൊഴിച്ചാൽ, അതായത് ഇതിപ്പോൾ പ്രധാനമായിട്ടൊന്ന് ചാർജിങ് സ്റ്റേഷനിൽ നമ്മൾ വെയിറ്റ് ചെയ്യണം, കുറച്ച് സമയം എടുക്കണമല്ലോ.
ചില ബുദ്ധിമുട്ടുകളുണ്ട്. ആ ബുദ്ധിമുട്ട് നമ്മൾ പ്രധാനമായിട്ടും ചാർജിങ്.
അത് വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുമ്പോൾ ഒരുപാട് സമയം എടുക്കും. അത് പക്ഷേ എന്നാലും ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ അല്ലേ, നമുക്ക് ഫുൾ ചാർജൊക്കെ കഴിയുമ്പോൾ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരാറുണ്ട്.
ഒരു ചോദ്യം കൂടി അവസാനമായിട്ട് ചോദിക്കാനുള്ളത്, സേഫ്റ്റി റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കൺസേൺ ഇതുവരെ തോന്നിയിട്ടുണ്ടോ? കാരണം വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും വ്യാജമായിട്ട് പറയാറുണ്ട് ഇത് പൊട്ടിത്തെറിക്കും, ഇത് ബോംബാണ് വീട്ടിൽ, അടിയിൽ ഇതല്ലേ, അങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ?
അത് അവർ പിന്നെ നമുക്ക് ചാർജ് ചെയ്യാനുള്ളൊരു ബോക്സ് തരുന്നുണ്ടല്ലോ.
ആ ആ
അതൊരു സാധാരണ പ്ലഗ് അല്ല അത്, അല്ല അതിന് സ്വന്തമായിട്ടൊരു എന്താ പറയുക ബ്രേക്കറൊക്കെ ഉണ്ട്.
അല്ല ആ ആ ആ ആ ഫോൾട്ട് വന്ന് ഡൗൺ ആവും,
അപ്പോൾ എന്തെങ്കിലും ഒരു വോൾട്ടേജ് ഫ്ലക്ച്വേഷനോ എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അപ്പോൾ അത് ബ്രേക്കർ വീഴുന്നുണ്ട്. അപ്പോൾ അതൊരു സേഫ്റ്റി ആണല്ലോ.
സേഫ്റ്റി ആണ്. അപ്പോൾ അങ്ങനത്തെ ആശങ്കകളൊന്നും ഇതുവരെ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, വോൾട്ടേജ്
1 ഇയർ ആയിട്ട്
വീട്ടിലെ ഗ്യാസ് കണക്ഷനൊക്കെയാണ്.
അതെ ഗ്യാസിനേക്കാളും സേഫാണ്, അത് 100% ഉറപ്പാണ്.
സേഫാണ്. കറക്റ്റ്, നല്ലൊരു പോയിന്റ് കേട്ടോ. ഫാമിലി ആയതുകൊണ്ട് തോന്നുന്നു അങ്ങനെ അധികാരം അങ്ങനെ പറഞ്ഞു കേട്ടില്ല. അപ്പോൾ അങ്ങനത്തെ കൺസേൺസ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, കാരണം അത് അത്രയും സേഫ് ആയിട്ടാണ് അവരത് തരുന്നത്. ഒരു ബോക്സ് തന്നെ ഉണ്ട് അതിന്.
ആ ആ
ഇത് നമ്മൾ വേറെ വെച്ചതാണ് ഈ പിന്നെ ഇത്.
ആ ഇതിപ്പം ഇവിടെ വേറെ സെപ്പറേറ്റ്
അതപ്പോൾ അവർ പറഞ്ഞു തന്ന അനുസരിച്ചിട്ട് അതുപോലത്തെ വയറും ബ്രേക്കറും സ്വന്തമായിട്ട് ബ്രേക്കറും അതിന് വെച്ചിട്ട് വെച്ചതാണ്.
ആ ഇവിടെ ചെയ്തേക്കണം. ആ ആ ഓ, ഇവിടെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം.
ഇപ്പോൾ ഇവിടെ അതെ എന്തെങ്കിലും ഒരു ചെറിയ, ഇവിടെ നല്ല കുറച്ച് ഗ്രാമപ്രദേശം ആയതുകൊണ്ട് ഈ വോൾട്ടേജിൻ്റെ പ്രശ്നം നന്നായി വരാറുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോഴൊക്കെ ചെറിയ മാറ്റം വന്നാൽ മൂപ്പരങ്ങ് ഓഫ് ആയിക്കോളും, ഒരു പ്രശ്നവുമില്ല.
ഓഫ് ആയിക്കോളും, നമ്മൾക്ക് വലിയ ടെൻഷനൊന്നുമില്ല,
അതിനും പ്രശ്നമില്ല, ഇതിനും പ്രശ്നമില്ല, നമ്മൾ സേഫാണ്.
നമ്മൾ സേഫാണ്. അടിപൊളി.
കാരണം വീട്ടിലെ മൊത്തത്തിൽ പോവില്ല കറണ്ട്, ഇവൻ മാത്രം അങ്ങ് ഓഫായി പൊക്കോളും.
ആ ആ അതെ അതെ, ഇത് മാത്രമേ എഫക്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ വീടിനും വലിയ പ്രശ്നമില്ല.
സേഫാണ് അത്.
എന്തായാലും thank you so much. ഒരുപാട് ആളുകളുടെ ചോദ്യങ്ങൾക്ക് ഒരു പരിധി വരെ ഒരു ഫാമിലി സൈഡിൽ നിന്ന് ഉത്തരം കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചതും അതാണ്. അതായത് ഒരു ടിയാഗോ ഓണർ, പ്രത്യേകിച്ച് tiago ev, അദ്ദേഹത്തിന് ഒരു ഈ വാഹനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള ഫീലുകൾ എന്താണ്, അല്ലെങ്കിൽ അവരുടെ കൺസേൺസ് എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. എന്തായാലും thank you so much. ഇന്നലെ രാത്രിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യാദൃശികമായിട്ട് പരിചയപ്പെട്ടു, എതിർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായതൊരു വീഡിയോ ആണ്. So thank you so much for your all love and support.
Okay, thank you.
Thank you, thank you.
Thank you. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.